അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ദുഃഖകരമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. എനിക്ക് ഏറെക്കാലം പരിചയമുള്ള വളരെ സൗമ്യനായ ഒരു പൊതുപ്രവർത്തകൻ സലീം മണ്ണേൽ, അദ്ദേഹത്തിൻ്റെ അകാലത്തിലുണ്ടായൊരു വിയോഗം അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു നഷ്ടമായി തന്നെയാണ് തോന്നുന്നത്. ചിലരുടെ മരണം നമുക്കങ്ങനെയാണ്, ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ നമ്മളിലേക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തിയ വ്യക്തികളായിരിക്കും അവർ. നമ്മളെ വല്ലാതെ തളർത്തിക്കളയുന്ന, നമുക്കൊരുപാട് നഷ്ടബോധം തോന്നുന്ന ചില വിയോഗങ്ങളുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ വിട്ടുപോകുന്ന ചില ആൾക്കാർ. അക്കൂട്ടത്തിൽ ഒരാളാണ് മണ്ണേലെ സലീമിക്കയും. ഒരു നാടിൻ്റെ മുഴുവനും തീരാ നഷ്ടമാണ്, ദുഃഖമാണ് സലീം മണ്ണേലിൻ്റെ വിടവാങ്ങൽ. ഞാൻ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ അവിടെ പോകുമ്പോൾ അവിടെ കണ്ട ജനക്കൂട്ടം, ആയിരക്കണക്കിന് പേരാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി തടിച്ചുകൂടിയത്. കക്ഷി, രാഷ്ട്രീയ, ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും അത്രയധികം അദ്ദേഹം ജനഹൃദയങ്ങൾ സ്വാധീനം ചെലുത്തിയിരുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ആദ്യം കൊണ്ടുപോയത് തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലായിരുന്നു. അദ്ദേഹം ആ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നല്ലോ. കൂടുതൽ ധാരാളം സഹോദരിമാർ അവർ വാവിട്ട് നിലവിളിച്ച് കരയുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. അത്രത്തോളം ജനഹൃദയങ്ങളിൽ അദ്ദേഹം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നുള്ളതാണ് തെളിയിക്കുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റൊക്കെ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാധീനമായിരിക്കുമെന്ന് ആണ് ഞാൻ കരുതിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പാലോലിക്കുളങ്ങര ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഇരട്ടി ആൾക്കാരായിരുന്നു ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയത്. പള്ളിയുടെ രണ്ട് നിലയും നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്ക് ആൾക്കാർ മയ്യത്ത് നിസ്കാരത്തിനായി നിൽക്കുന്നൊരു കാഴ്ച. ഒന്നിലധികം പ്രാവശ്യം മയ്യത്ത് നിസ്കരിക്കാൻ അവിടെ ആളുണ്ടായിരുന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമൊക്കെ ആയിരുന്ന തൊടിയൂർ ഉസ്താദാണ് ഈ പാലോലിക്കുളങ്ങര ജമാഅത്തിന്റെ ചീഫ് ഇമാം. അദ്ദേഹം പറഞ്ഞത് അവിടുത്തെ പെരുന്നാൾ, രണ്ട് പെരുന്നാളിന് കൂടുന്ന ആൾക്കാരേക്കാൾ കൂടുതൽ, അതിനേക്കാൾ ആ സമയത്തുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ഞെരുക്കമായിരുന്നു, തിരക്കായിരുന്നു മയ്യത്ത് നിസ്കരിക്കാൻ ആ പള്ളിയിൽ.
സലീമിന്റെ വേർപാടിലൂടെ ഈ ഗ്രാമം, ഈ പ്രദേശം അനുഭവിക്കുന്നത്. മണ്ണിൽ കുടുംബം.
ഒരു പൊതുപ്രവർത്തകൻ എന്നതിലുപരി ഒരു നല്ല മതവിശ്വാസി കൂടിയായിരുന്നു സലീമിക്ക എന്ന് തെളിയിക്കുന്നതാണ് നമ്മൾ പള്ളിയിൽ കണ്ട ആ ഒരു കാഴ്ച. സാധാരണ അറിയപ്പെട്ട മതപണ്ഡിതന്മാരുടെയോ അല്ലെങ്കിൽ സാദാത്യങ്ങളുടെയൊക്കെ മരണാനന്തര ചടങ്ങിലാണ് ഇത്രയധികം ആൾക്കാർ മയ്യത്ത് നിസ്കരിക്കാനായി ഒരുമിച്ച് കൂടുക. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപക്ഷെ തഴവ ഉസ്താദിൻ്റെ വഫാത്തിന് ശേഷം തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്രയധികം ആൾക്കാർ ഒരുമിച്ച് കൂടിയ ഒരു മയ്യത്ത് നിസ്കാരം മണ്ണേൽ സലീമിക്കാടെ ആയിരിക്കുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയധികം ജനനിബിഡമായിരുന്നു പള്ളിയും പരിസരവുമൊക്കെ. 30 വർഷക്കാലമായി ഒരു പള്ളിയുടെ പ്രസിഡന്റായിരിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്രത്തോളം ആ ജമാഅത്തിന് വേണ്ടി ആക്റ്റീവായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഒരു കുടുംബ പ്രശ്നം പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി, വൈവാഹിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ മധ്യസ്ഥരിലൂടെ പരിഹരിക്കുന്നതിന് വേണ്ടി വധുവിൻ്റെയും വരൻ്റെയും വീട്ടുകാരെ ഒരുമിച്ച് കൂടി ഒരു ചർച്ച നടത്തുന്നതിനിടയിലാണ് അദ്ദേഹത്തിനെതിരെ ആക്രമണം ഉണ്ടാവുകയും അദ്ദേഹം വളരെ ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. വുളൂഓടുകൂടി മരിക്കാൻ ഭാഗ്യം കിട്ടിയൊരു മനുഷ്യനാണ് സലീമിക്ക. വെള്ളിയാഴ്ച ജുമാ ദിവസം അദ്ദേഹം ജുമയുടെ എല്ലാ കാര്യങ്ങളുമായി പള്ളി പ്രസിഡന്റ് എന്ന നിലയിൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അസ്ർ നിസ്കാരത്തിന് പള്ളിയിൽ വന്നു. നിസ്കാരം കഴിഞ്ഞ് വുളൂഓടുകൂടി തന്നെ പുറത്തേക്കിറങ്ങി പള്ളിയുടെ നേരെ ഫ്രണ്ടിലുള്ള ജമാഅത്തിൻ്റെ ഓഫീസിലാണ് ഇരു കൂട്ടരുമായി ചർച്ച വെച്ചിരുന്നത്. അങ്ങനെ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വധുവിൻ്റെ ആൾക്കാരെന്ന് പറയപ്പെടുന്ന കുറച്ചു പേർ അദ്ദേഹത്തെ ആക്രമിക്കുന്നത്. അദ്ദേഹത്തെയും കൂടെ ഉണ്ടായിരുന്ന മറ്റ് കമ്മിറ്റി ഭാരവാഹികളെയൊക്കെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണം തടയാൻ വേണ്ടി ചെന്ന സലീമിക്കായും അവർ ക്രൂരമായി മർദ്ദിച്ചു, നിലത്തിട്ട് ചവിട്ടി. ബോധരഹിതനായ അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വളരെ വൈകിയാണ്, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് അദ്ദേഹത്തിനെ കബറടക്കുന്നത്. ആ കബറടക്കുന്ന സമയത്ത് പോലും അതിൻ്റെ പരിസരങ്ങളിലൊക്കെ ഹൈന്ദവരായ സഹോദരങ്ങൾ നിന്ന് തേങ്ങി തേങ്ങി കരയുന്നൊരു കാഴ്ച കാണാനിടയായി. കുറേ അധികം ചേട്ടന്മാർ ഒരു ഭാഗത്ത് നിന്നിങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നത് കണ്ടപ്പോൾ ഞാൻ അവരെ സമീപിച്ചുകൊണ്ട് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇത്രയധികം വിഷമിക്കുന്നത്? അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു സലീമിക്ക. അനുശോചന സമ്മേളനത്തിൽ രാഷ്ട്രീയ എതിരാളികൾ പോലും കരയുന്നുണ്ടായിരുന്നു. അത്രയധികം അദ്ദേഹം മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം പിടിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പാണ് സലീമിക്കയുടെ സഹോദരൻ നജീമും അദ്ദേഹത്തിൻ്റെ മകൾ ബാംഗ്ലൂർ പഠിക്കുന്ന മകളുമായി വരുന്ന വഴിക്ക് ഹരിപ്പാട് വെച്ചൊരു കാർ ആക്സിഡന്റ് ഉണ്ടാകുകയും നജീബ് എന്ന ആ സഹോദരൻ്റെ മകൾ മരണപ്പെടുകയും ചെയ്തു. ആ ഒരു ദുരന്തത്തിൻ്റെ ദുഃഖത്തിലാണ് വീണ്ടും സലീമിക്കയുടെ ഒരു മരണവും കൂടി ആ കുടുംബത്തിലേക്ക് എത്തുന്നത്. ബഹുമാന്യനായ തൊടിയൂർ ഉസ്താദ് പറഞ്ഞതുപോലെ ഒന്നുഓടുകൂടി മരിക്കാൻ ഭാഗ്യം കിട്ടിയ സലീമിക്കയ്ക്ക് അദ്ദേഹത്തിൻ്റെ പാരത്രിക ലോകത്തേക്കുള്ള യാത്ര അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.